High Tech ട്രാവലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ വെള്ളായണിയിലാണ് നിൽക്കുന്നത്. വെള്ളായണി കായലിൻ്റെ അവിടെയാണ്. അപ്പോൾ നമ്മളെ കായലിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ നമ്മുടെ മൺസൂൺ സീസൺ സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ എല്ലാ കായലെല്ലാം വെള്ളമൊക്കെ നിറഞ്ഞ് കണ്ടില്ലേ, ഫുള്ള് നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. ഇത് ഇപ്പുറത്തുള്ളതെന്ന് പറയുന്നത് നമ്മുടെ വയലാണ്. വയലിൻ്റെ അവിടെ ഫുള്ള് വെള്ളമൊക്കെ കയറി നല്ല അടിപൊളി സെറ്റായിട്ട് കിടക്കും. നമുക്കിവിടെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് സംഭവം ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അല്ല, നമ്മളെ ഡൽഹിയിലെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നതാണ്. ഡൽഹിയിലെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട് കാണും. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ലിങ്ക്. നിങ്ങളെല്ലാം കയറി നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, നമ്മളിവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ പോവുകയാണ്. നമുക്കെന്തായാലും വെള്ളായണിയിലെ കാഴ്ചകൾ കാണാം. കണ്ടില്ലേ ഗായ്സ്, ഇതെന്ന് പറയുന്നത് ഇത് വയലാണ് സംഭവം. ഇവിടെ ഫുള്ള് വെള്ളം കയറി കണ്ടില്ലേ, ഫുള്ള് വെള്ളം കയറി കണ്ടാ. ഇവിടെ എല്ലാം കണ്ടില്ലേ, താറാവെല്ലാം കുളിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് ഇവിടെ നേരെ പോകുന്നത് നമ്മുടെ പുഞ്ചക്കരിയിലോട്ടാണ്. പുഞ്ചക്കരി ഷാപ്പ് അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ എന്തായാലും ഷാപ്പിലോട്ട് ഇപ്പോൾ പോകുന്നില്ല. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നേരെ നമുക്ക് ഇവിടെ നിന്നുള്ളതെല്ലാം കാണാം. നമുക്ക് ആ കായലിൽ അങ്ങോട്ടൊക്കെ പോവാം. ആ പമ്പ് ഹൗസിൻ്റെ അവിടെയൊക്കെ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഗായ്സ്, നമ്മളെ യാത്ര എന്ന് പറയുന്നത് ബൈക്കിലാണ് നമ്മളെ യാത്ര. നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു തിരുവനന്തപുരത്ത് തന്നെ ഒരു അത്യാവശ്യം കൊള്ളാവുന്നുള്ള ഒരു സ്പോട്ടാണ് നമ്മളെ വെള്ളായണി കായലെന്ന് പറയുന്നത്. ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഫോട്ടോഷൂട്ടിന്, സീരിയലിൻ്റെ ഷൂട്ടിങ്ങിന്, അതേപോലുള്ള എല്ലാ കാര്യത്തിലും ആൾക്കാരെല്ലാം ഇവിടെ വരുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പ് വരെ അത്യാവശ്യം വലിയ തിരക്കൊന്നും ഇല്ലാത്തതാണ്. ഇപ്പോൾ ഞായറാഴ്ച സൺഡേ, അതേപോലെ തന്നെ ശനിയാഴ്ച ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ വന്ന് വീഡിയോയും ഫോട്ടോഷൂട്ടും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകൾ കണ്ടങ്ങനെ പോവുകയാണ്. നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ടാറിട്ട റോഡ് കഴിഞ്ഞിപ്പോൾ ഓഫ് റോഡിലൂടെ കൂടെയാണ് പോകുന്നത്. കണ്ടില്ലേ ഗൈസ്, മഴ പെയ്ത് ഫുള്ള് ചെളിയും കുഴിയായിട്ടൊക്കെ കിടക്കുകയാണ്. നമ്മൾ എങ്ങനെയൊക്കെയാണ് പോകുന്നത് കണ്ടില്ലേ. ഇത് കായലാണ്, ഇവിടുത്തെ കായൽ ഫുള്ള് പായലെല്ലാം പിടിച്ച് കിടക്കുന്നത് കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോവാം. ഗൈസ് കണ്ടില്ലേ, വള്ളമൊക്കെ ഇട്ടേക്കുന്നത് കണ്ടില്ലേ. നമുക്കിങ്ങനെ പോകണ്ട. ഇത് ഫുള്ള് പായൽ പിടിച്ച് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് ആ സൈഡ് മാത്രമാണ് നമുക്ക് ദൂരം കാണാൻ വേണ്ടിയുള്ള ഇത്. ഗൈസ് വഴിയില്ല ഗൈസ് ഫ്രണ്ടിലോട്ട്. ഇതെന്ത് പറ്റി? വണ്ടി ഓഫ് ഗൈസ്. തേഞ്ഞ് ഗൈസ്, നമ്മൾ തേഞ്ഞ് ഗൈസ്. ഇത് റോഡായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഫുള്ള് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള റോഡായിരുന്നു. ഇവിടെ ഫുള്ള് കണ്ട് ഇപ്പൊ ക്ലോസ് ചെയ്ത്.
അയ്യോ, എനിക്ക് തോന്നുന്നു റോഡ് വല്ലതും വീതി കൂട്ടാനുള്ള ഇതാണെന്ന് അറിഞ്ഞൂടാ. ഗൈസ്, നമ്മൾ തേഞ്ഞു ഗൈസ്. സംഭവം വേറെ ഒന്നുമല്ല, ഇത് സംഭവം ഇത് ഇവിടുത്തെ റോഡാണ്. ഇത് ഇവിടെ നിങ്ങ അങ്ങ് വരെ പോവാം, നമുക്ക് അങ്ങോട്ട് വണ്ടിയിൽ പോകാൻ പറ്റുമായിരുന്നു. ഇതിപ്പം കണ്ടില്ലേ, റോഡ് ഫുള്ളും കണ്ട് ഇതെല്ലാം വാരിയിട്ട് അടച്ചതാണ്ട് ഇതുവരെ വണ്ടി വരുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവരാന്ന് ശ്രദ്ധിക്കുക. മുമ്പ് ഒരു മാസത്തിന് മുമ്പ് വരെ ഇതിലെ വഴി ഉണ്ടായിരുന്നു, ഇപ്പോൾ വഴിയില്ല. അതിപ്പോൾ നടന്ന് മാത്രമേ പോകാൻ വേണ്ടി പറ്റുള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കായലിന്റെ വ്യൂ, ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ആൾക്കാർ റീൽസും വീഡിയോസൊക്കെ എടുക്കാൻ വരുന്ന സംഭവമാണ്. കണ്ടില്ലേ, അവിടെയൊക്കെ ആ സ്ഥലം എന്നൊക്കെ പറയുന്നത് അവിടെ ആൾക്കാർ ഫോട്ടോഷൂട്ടിന് അതിനൊക്കെ എല്ലാം വരുന്നതാണ്. കല്യാണത്തിന്റെ ഈ ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും നടന്നേ പോകാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും നടന്നു പോകാം. ഞാൻ മുമ്പ് വണ്ടിയിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇവിടെ നിന്ന് അങ്ങ് അപ്പുറത്തെ റോഡൊക്കെ നമുക്ക് വണ്ടിയിൽ പോയി കാണാനൊക്കെ പറ്റുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നടന്നു പോവാം. ഇത് എനിക്ക് തോന്നുന്നു റോഡ് വല്ലതും വീതി കൂട്ടാൻ വേണ്ടി വല്ലതും ആയിരിക്കും എന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയില്ല. കണ്ടോ, അവിടെ രണ്ടു മൂന്ന് നേരമൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നടന്ന് അങ്ങോട്ട് പോവാം. എനിക്ക് തോന്നുന്നു വെള്ളം, മഴയല്ലേ, മഴ പെയ്ത് വെള്ളം പൊങ്ങി, അതുകൊണ്ടായിരിക്കും തോന്നുന്നത്. അപ്പോൾ ഇതാണ് കായലിന്റെ വ്യൂ. ഇവിടെ നിന്നുള്ള കായലിന്റെ വ്യൂ ആണ്, കണ്ടില്ലേ. അപ്പോൾ ഈ കായലെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ്. ഒന്നാമത്തെ എന്ന് പറയുന്നത് നമ്മളെ വേമ്പനാട്ട് കായൽ. ഇവിടെ ഈ കായലിൽ നിന്നാണ് ഇവിടത്തുള്ള കുടിവെള്ളമൊക്കെ എടുക്കുന്നത്. കുടിക്കാനുള്ള വെള്ളമെല്ലാം സപ്ലൈ ചെയ്യണ ഇവിടെയാണ്. അതാണ് നമ്മുടെ പമ്പ് ഹൗസ്, കണ്ടില്ലേ, ഇതുകൊണ്ട് ദൂരെയായിട്ട് കാണില്ലേ, അതാണ് ഇവിടുത്തെ പമ്പ് ഹൗസ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്, ഇപ്പോൾ ഇവിടെ കൃഷിയൊന്നുമില്ല, കണ്ടില്ലേ, ഫുള്ള് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് കൃഷിയൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ എല്ലാം നെൽകൃഷിയൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ അങ്ങോട്ട് നമുക്ക് ദൂരെയായിട്ടൊക്കെ വാഴത്തോപ്പ് അതൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വരെ പോവാം, നടന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. പോയി അങ്ങോട്ട് നോക്കാം എന്താണ് സംഭവം എന്ന് അറിഞ്ഞുകൂടാ. സംഭവം എനിക്ക് തോന്നുന്നു വെള്ളം കയറാ, എന്തായാലും മഴ പെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള വെള്ളം കയറുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും തോന്നുന്നു മണ്ണൊക്കെ ഇട്ട് ഇവിടെ പൊക്കിയത്. പക്ഷേ വണ്ടിയിൽ വരാൻ പറ്റില്ല, നടന്നേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും നോക്കാം അങ്ങോട്ട് പോയി. ഐസ് അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നു. സംഭവം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ എല്ലാം മണ്ണെല്ലാം ഇട്ട് പൊക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് അതുവരെ ഉള്ളൂ. പക്ഷെ വണ്ടി പോകില്ല, അതാണ് വിഷയം. ഞാൻ ഇതിലെ മുമ്പ് വണ്ടിയിൽ വരുന്നതാണ്. ഇത് വഴിയാണ് സംഭവം, റോഡാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ ബൈക്കിൽ പോകുന്നതാണ്. ബൈക്കും ഓട്ടോയൊക്കെ പോകുന്ന റോഡാണ്. സംഭവം മഴ പെയ്ത് വെള്ളം പൊങ്ങാതിരിക്കാനുള്ള ഇതായിരിക്കും എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ റോഡ് വല്ലതും വീതി കൂട്ടണമുണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. അതാരെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇങ്ങനെ നടന്നു പോവുകയാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കായലിന്റെ വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നമ്മളെ ചൂണ്ടയിടാനൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് പേരൊക്കെ നിൽപ്പുണ്ട്. അതേപോലെ തന്നെ എന്താ വള്ളങ്ങളൊക്കെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഫുള്ള് താമര ഇല കൊണ്ട് ഫുള്ള് മൂടി കിടക്കുകയാണ്. അതാണ് അവിടെ ഇവിടെ ആയിട്ട് ഇത് ഫുള്ള് കായലാണ്. ഇതിങ്ങനെ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇത് ഫുള്ള് കായലാണ് സംഭവം. ഇത് ഫുള്ള് താമര ഇല ഫുള്ള് നിറഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ താമരയൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇതുവരെ ഉള്ളു കാഴ്ചകൾ. നമുക്ക് അവിടെ ആയിട്ടൊക്കെ അതാണ്ട് കണ്ടില്ലേ, പാവയ്ക്കൊക്കെ കൃഷി ചെയ്യുന്ന കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇവിടെ നിന്ന് തന്നെ ഇതിനകത്തൊക്കെ. അപ്പോൾ ഇതെല്ലാം പാവലാണ്, പാവയ്ക്ക, അതേപോലെ തന്നെ വാഴ, അതേപോലെ ചീരയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം, അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഇത്രയേ ഉള്ളൂ കാഴ്ച. ഇത് ഫുള്ള് കായലാണ്. പക്ഷെ നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഇത് ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ താമര ഇല കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇവിടുത്തെ പമ്പ് ഹൗസ്. കണ്ടില്ലേ, ഇവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്ത് എല്ലാ ആവശ്യത്തിനായിട്ടൊക്കെ പമ്പ് ചെയ്ത് വിടുന്ന പമ്പ് ഹൗസാണ്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. ആ മറ്റേ കിരീടം പാലമൊക്കെ ഇല്ലേ, നമുക്ക് അവിടെ പോയി പാലത്തിന്റെ അവിടെ നിന്നുള്ള കുറച്ച് രണ്ട് മൂന്ന് ഇതൊക്കെ എടുക്കാം. ഈ കായൽ നമുക്ക് നല്ല ടൂറിസത്തിനൊക്കെ പറ്റിയ ഒരു സംഭവമാണ്. സംഭവം ഈ കായലെന്ന് പറയുന്നത് നമുക്ക് ഹൗസ് ബോട്ടിങ് അതേപോലെയുള്ള സംഭവമൊക്കെ ചെയ്യാൻ പറ്റിയ ഒരിതാണ്. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ ടൂറിസത്തിനൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും ഇവിടെ നല്ല രീതി. പക്ഷേ ഈ പായലൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് സംഭവം ഇവിടെ വേറെ പരിപാടികളൊന്നും ചെയ്യുന്നില്ല ആരും. അപ്പോൾ ആൾക്കാർ വരുന്നു, കാണുന്നു, പോകുന്നു, അങ്ങനത്തെ ഒരു ഇതാണ്. അല്ലാതെ നമുക്ക് വാട്ടർ ആക്ടിവിറ്റീസ് പോലുള്ള സംഭവങ്ങളൊന്നും ഇവിടെ വലുതായിട്ടൊന്നുമില്ല. പക്ഷേ ഹൗസ് ബോട്ടിനൊക്കെ നല്ല സ്കോപ്പുള്ള ഒരു സംഭവമാണ്. ഭാവിയിൽ ഇനി ഇങ്ങനത്തെ സംഭവമൊക്കെ വരുമായിരിക്കും, നമുക്കറിയില്ല, ഭാവിയിൽ വരുമായിരിക്കും. എന്നുള്ള വ്യൂ എങ്ങനെ ഉണ്ട് ഗൈസ്? ഇവിടെ നല്ല രീതിയിലുള്ള വെട്ടം അങ്ങോട്ട് അടിക്കുന്നുണ്ട്. വെള്ളത്തിന്റെയൊക്കെ റിഫ്ലക്ഷൻ കണ്ടില്ലേ? ഇപ്പോൾ ഈ വെള്ളത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ, നമ്മളെ കരിമീൻ, അതേപോലത്തുള്ള എല്ലാ ഐറ്റം മീനൊക്കെ ഉണ്ട്. കണ്ട അതിനകത്തെല്ലാം ഇഷ്ടം പോലെ ആൾക്കാർ ഇരിപ്പുണ്ട് ആ കാട്ടിനകത്തൊക്കെ, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കിരീടം പാലം. നമ്മളെ കിരീട സിനിമയിലെ ഒരു പാട്ട് സീന് ഷൂട്ട് ചെയ്ത സംഭവമാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ പാലത്തിന്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ആൾക്കാർ വരുന്നത് ഈ പാലം കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ കിരീടം പാലം. നമ്മളെ കിരീടം സിനിമയിൽ നമ്മളെ ലാലേട്ടൻ നടന്നു പോകുന്നത് ഒരു സീനുണ്ടല്ലോ പാട്ടിൽ, നമ്മളെ കണ്ണീർ പൂവിന്റെ കവിളിത്തലയുടെ ആ സോങ്ങിൽ നമ്മളെ ലാലേട്ടൻ ഈ പാലം വഴിയാണ് നടന്നു പോകുന്നത്. അങ്ങനെയാണ് ഈ പാലത്തിന് കിരീടം പാലം എന്ന് പേര് വന്നത്. എനിക്ക് തോന്നുന്നത് ആ സിനിമ ഇറങ്ങിയത് എനിക്ക് തോന്നുന്നു 1989-ലെന്തോ ആണ്. നമ്മളെ സിബി മലയിലെന്തോ ആണ് ഡയറക്റ്റ് ചെയ്ത പടമാണ്. ആ പടം ഇറങ്ങിയതിന് ശേഷമാണ് ഈ പാലത്തിന് കിരീടം പാലം എന്നുള്ള പേര് വന്നത്. അതിനുശേഷം ഇഷ്ടംപോലെ സിനിമ, സീരിയൽ എല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ആൾക്കാർ ഇവിടെ ഫോട്ടോ ഷൂട്ടിങ്ങിന് അതേപോലുള്ള കാര്യങ്ങൾക്കെല്ലാം വരുന്നുണ്ട്. വൈകുന്നേരമൊക്കെ നമ്മൾ നടക്കാനൊക്കെ ആൾക്കാർ ഇതിലേ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്ത് വരുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് വരിക. ഇവിടെ നമുക്ക് വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. അപ്പോൾ നമ്മൾ ഈ സൈഡ് വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇവിടെ അടിപൊളിയായിട്ടുള്ള കൃഷികളൊക്കെ ഉണ്ട് കണ്ടോ. മരിച്ചീനിയൊക്കെ നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സൈഡിൽ കീര അതേപോലെയുള്ള എല്ലാ സംഭവവും നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ കണ്ടില്ലേ, അവിടെ കീര അതേപോലെയുള്ള സംഭവങ്ങളെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. പടവലങ്ങ, പാവയ്ക്ക അതേപോലെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ശനി ഞായർ അതേപോലുള്ള ദിവസങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ പച്ചപ്പും അതേപോലുള്ള ഹരിതാപമൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ആ സൈഡിലൊക്കെ ആ പാലത്തിന്റെ അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിരിപ്പുണ്ട്. അതേപോലെ വൈകുന്നേരമൊക്കെ നടക്കാൻ പോകുന്നവരും അതേപോലെയുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങളെ അഭിപ്രായം ഇവിടെ വന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ താഴെ നമുക്ക് കമൻറ്റ് ഇടുക കേട്ടോ ഗൈസ്, എങ്ങനെ ഉണ്ടെന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നമ്മളെ തിരുവനന്തപുരം സിറ്റിക്കകത്തുനിന്ന് നമ്മൾ ഗ്രാമപ്രദേശം തേടി പോവുകയാണെങ്കിൽ one of the best place ആണ് നമ്മുടെ വെള്ളായണി. വെള്ളായണിയിലെ കിരീടം പാലം. അതേപോലെ തന്നെ ഈ സൈഡ് ഫുൾ അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഇപ്പം വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സമയം ഏതാണ്ട് ഒരു 5:30 ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വ്യത്യസ്തമായ വീഡിയോ എല്ലാം ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay guys.